രണ്ട് പേര് എൻ്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് കാണുന്നത് പറഞ്ഞപ്പോൾ ശരി വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല ഒരു വലിയൊരു പത്രസമ്മേളനം പോലെ ഞാൻ ആരും ക്ഷണിച്ചിട്ടില്ല പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയൊന്നും പറയാനില്ല പക്ഷെ എന്തായാലും നിങ്ങൾ മനസ്സിൽ വരെ ചോദിച്ചുണ്ടെങ്കിൽ ചോദിച്ചോളൂ അതെ ക്ഷണിച്ചിട്ടില്ലെന്ന് സത്യം തന്നെയാണ് നിങ്ങൾക്കറിയാമല്ലോ കുറേ പതിനാറ് ദിവസം ഞാൻ അന്താരാഷ്ട്രീയ ഒരു സഞ്ചാരത്തിലായിരുന്നു അത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് സംഭവിച്ചത് പക്ഷേ പിന്നെ ആ സമയത്തും എനിക്കൊരു മിസ് കോളോ ഒരു ക്ഷണമോ ഒന്നും ഉണ്ടായിരുന്നില്ല തിരിച്ചു വന്ന ശേഷം കാരണം അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ പിന്നെ വീണ്ടും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ എൻ്റെ എക്സിസ്റ്റിംഗ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോയി വീണ്ടും വിദേശത്തിലുമായിരുന്നു ഒരു കമ്മിറ്റി മീറ്റിംഗ് ഡൽഹിയിലുമായിരുന്നു അതെല്ലാം കഴിഞ്ഞ് ഇന്നെത്തി വോട്ടിംഗ് ദിനം അന്നൽ രാത്രി എത്തി വോട്ടിംഗ് ദിനമാണ് പക്ഷേ എനിക്ക് സ്പഷ്ടമായി പറയാനുള്ളൊരു കാര്യം എന്നെ ക്ഷണിച്ചു ക്ഷണിച്ചില്ലേ ഞങ്ങളുടെ കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥതയോടെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് അവർ പ്രചരണം ചെയ്തിട്ടുണ്ട് നമുക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയുണ്ട് അവിടെ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വിജയം കാണണമെന്നാണ് എൻ്റെയും ആഗ്രഹം അപ്പോൾ പ്രചരണം ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ആഗ്രഹം പിന്നെ നിലമ്പൂരിൽ കോൺഗ്രസ് വിജയം തന്നെയാണോ ഇനി പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ക്ഷണം ഞാൻ ആഗ്രഹം ഒരു കാര്യം പറയട്ടെ തിരക്കുള്ള ഒരു സമയത്തിൽ അവർ പ്രത്യേകിച്ച് വിളിച്ച് എന്താ വരുന്നുണ്ടോ വരുന്നില്ലേ ഒരു പ്രോഗ്രാം ഇടണം എന്നൊക്കെ അങ്ങനെയുള്ള സാധാരണ ചെയ്യാറില്ല ഉദാ ഉദാഹരണം വയനാട്ടിൽ ഞങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് ഉണ്ടായ സമയത്ത് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയിട്ട് ക്ഷണം വന്നിട്ടാണ് നമ്മൾ പ്ലാൻ ഞങ്ങളും പറഞ്ഞു പിന്നെ എപ്പോഴും വരേണ്ടത് സൗകര്യം നോക്കുക പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രോഗ്രാം ഉണ്ടാവണമല്ലോ ഓരോരോ സ്ഥലത്ത് ഓരോരു മണ്ഡലത്തിൽ എവിടെ പ്രസംഗിക്കേണ്ടത് ഒരു സ്ഥലത്ത് ഒരു ഉദ്ഘാടനം മറ്റെവിടെ ഒരു പ്രഭാഷണം മൂന്നാമത്തേത് സ്ഥാനാർത്ഥിയോടൊപ്പം വേദിയിൽ കേരൽ അങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ പാർട്ടി അവിടെ ലോക്കലി ഓർഗനൈസ് ചെയ്തിട്ട് പറയാറുണ്ട് അതാണ് സാധാരണ എൻ്റെ അനുഭവം ഒഴിവാക്കി നിർത്തുന്ന സമയത്ത് ഒഴിവായി നിൽക്കലാണോ ഇല്ല അടിച്ചു കയറി പോണ സ്റ്റൈലുണ്ടോ എനിക്ക് ഞാൻ അങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല അല്ലല്ല മര്യാദയോട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്നെ ക്ഷണിച്ചവിടെ ഞാൻ പോകും ക്ഷണിക്കാത്തവിടെ അത്ര പോകാറുള്ളൂ അങ്ങനെയൊന്നും ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനവും കോൺഗ്രസ്സിൻ്റെ മൂല്യങ്ങളും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ എനിക്ക് ഭയങ്കര അടുപ്പമാണ് ഞാൻ പതിനാഞ്ച് പതിനഞ്ച് പതിനാറ് വർഷമായിട്ടിപ്പോൾ നമ്മളുടെ പാർട്ടി പ്രവർത്തകരൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ട് അവരുടെ കഴിവ് അവരുടെ ആത്മാർത്ഥത ഒരു ഐഡിയലിസം എല്ലാം ഞാൻ കണ്ടതാണ് അപ്പോൾ എനിക്ക് കോൺഗ്രസ് പാർട്ടി ഒരു സ്ഥാപനമായിട്ടോ കോൺഗ്രസ് പ്രവർത്തകർ മനുഷ്യന്മാരായിട്ടും സുഹൃത്തുക്കളായിട്ടും സഹോദരന്മാരായിട്ടും ആ അവരൊപ്പമുള്ള സ്നേഹവും സൗഹാർദ്ദത്തെക്കുറിച്ച് നിങ്ങൾ ആർക്കും ഒരു സംശയവും വേണ്ട അത് എപ്പോഴും എപ്പോഴുമുണ്ട് എപ്പോഴും ഉണ്ടാവും ഇപ്പോഴത്തെ ചില കോൺഗ്രസ് നേതൃത്വത്തിൽ ഒപ്പം എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം ഇതിൽ പല കാര്യങ്ങൾ പിന്നെ പബ്ലിക്ലി ഉണ്ട് അതുകൊണ്ട് നിങ്ങൾക്കറിയാം അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടിട്ടുണ്ട് പക്ഷെ അതൊക്കെ ഞാൻ പാർട്ടിയുടെ അകത്ത് അവരൊപ്പം തന്നെ നേരിട്ട് സംസാരിക്കുകയാണ് നല്ലത് ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഉള്ളൊരു ദിനമല്ല ഇന്ന് ഒരു എലക്ഷൻ നടക്കുന്നു ആ എലക്ഷൻ്റെ എൻ്റെ സുഹൃത്തായ നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കട്ടെ അതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും എൻ്റെ പിന്നെ പാർട്ടി പ്രവർത്തകർ ചെയ്ത ശേഷം അവരുടെ പ്രവർത്തനത്തിനൊന്നും നല്ല റിസൾട്ട് കാണത്തി തിരുവനന്തപുരത്ത് നിന്ന് പലവരും പോയി അവിടെ പ്രചാരണം ചെയ്തിട്ടുണ്ട് അവരുടെ ആ പ്രവർത്തനത്തിൻ്റെ ആ റിസൾട്ട് വരട്ടെ അവർക്കും കാണും ഞാൻ പറയലേ ഇന്ന് ഇന്ന് എനിക്ക് അതിനെക്കാട്ട് പറയാൻ ഒരാഗ്രഹമില്ല നിങ്ങളെല്ലാം അറിയപ്പെടുന്ന കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് എഴുതിയിട്ട് റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അതെല്ലാം ഉണ്ടെന്ന് പിന്നെ ആർക്കും പിന്നെ ഒളിക്കാൻ സാധിക്കാത്തൊരു കാര്യമായ കാര്യം അതുണ്ട് പക്ഷേ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല നേരിട്ട് കണ്ടിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ള ആവശ്യമുണ്ടാകുമ്പോൾ അതിന് സമയം വരുമ്പോൾ ചെയ്യുക പക്ഷേ ഇതൊരു എലക്ഷൻ കഴിയട്ടെ നമ്മൾ ഇന്ന് ആണ് മൂന്ന് ദിവസം കഴിഞ്ഞാൽ റിസൾട്ടും വരും അതെല്ലാം വന്ന ശേഷം നമുക്ക് പിന്നെ നോക്കാം ഞാൻ ഞാൻ ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ എനിക്ക് മനസ്സിലാവാൻ സാധിച്ചു പക്ഷേ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഞാൻ പിന്നെ ഇന്ന് ഇറങ്ങിയിരിക്കണത് ഞാൻ ആക്ച്വലി നമ്മളുടെ കോൺഗ്രസ് പാർട്ടിയുടെ കാരണവരായ തെന്നല ജി മരിച്ച ശേഷം എനിക്ക് ഞാൻ വിദേശത്തായിരുന്ന സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു കുടുംബക്കാരെ കാണാൻ സാധിച്ചിട്ടില്ല ഞാൻ അവിടേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് നിങ്ങളെല്ലാവരും ഇവിടെ കാണുന്നത് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം കണ്ടു കോൺഗ്രസ് നേതൃത്വമായി പ്രധാനമന്ത്രിയോടൊപ്പമുള്ള സംസാരം ഒക്കെ ഞങ്ങളുടെ ഡെലിഗേഷൻ്റെ ഈ വിസിറ്റിനെ കുറിച്ചും അവിടെ നടന്ന ചർച്ചകളെക്കുറിച്ചും ഞങ്ങൾ എന്ത് പറഞ്ഞു അവരെന്ത് മറുപടി പറഞ്ഞു എന്തായിരുന്നു റിയാക്ഷൻ അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു പ്രധാനമന്ത്രിയുടെ താല്പര്യം അതിലാണ് ഞാൻ സംസാരിച്ചത് ഞങ്ങൾ വേറെ വിഷയങ്ങളോ നമ്മുടെ ഭാരതത്തിൻ്റെ അകത്തുള്ള ഡൊമസ്റ്റിക് രാഷ്ട്രീയം പറയാനൊരു അവസരമായിരുന്നില്ല ഇപ്പോഴേ പറയുന്നു രാഷ്ട്രീയത്തിനൊരു സ്ഥാനമുണ്ട് ദേശീയ നാഷണൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു വിഷയം നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ സമയത്ത് ഓർമ്മയുണ്ടാവില്ലായിരിക്കും ഞാൻ ആദ്യം രണ്ടായിരത്തി പതിനാലിലെ എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ ചെയർമാൻ അധ്യക്ഷനായി വന്നപ്പോൾ ഞാൻ പറഞ്ഞു കോൺഗ്രസ് ഫോറിൻ പോളിസിയോ ബി ജെ പി ഫോറിൻ പോളിസിയോ ഒന്നും ഇല്ല എൻ്റെ മനസ്സിൽ ഇന്ത്യൻ ഫോറിൻ പോളിസികളു ഇന്ത്യൻ ദേശീയ ആവശ്യങ്ങളുള്ളു ഇന്ത്യൻ നാഷണൽ ഇൻട്രസ്റ്റുകളു ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ ഓൺ ദ റെക്കോർഡ് പറഞ്ഞത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാൻ സാധിക്കും ഞാൻ എൻ്റെ ലൈന് മാറിയിട്ടില്ല രാജ്യത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ ഭാരതത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും കടമയാണ് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഭാരതത്തിന് വേണ്ടി സംസാരിക്കാനും ഇപ്പോഴേ പറയുന്നു ആ ഓപ്പറേഷൻ സിന്ധൂർ നടക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞത് എൻ്റെ സ്വന്തം അഭിപ്രായമായിരുന്നു ആരും എന്നെ സർക്കാരിനെന്ന് വിളിച്ചിട്ട് ആവശ്യപ്പെട്ടിട്ടല്ല കാരണം എനിക്കും ഇതിനെക്കുറിച്ച് ചില അഭിപ്രായങ്ങളുണ്ട് ആ അഭിപ്രായങ്ങളൊരു ഭാരതീയൻ്റെ അഭിപ്രായങ്ങളാണ് അതുപോലെ തന്നെയാണ് ഞാൻ സംസാരിച്ച് അതുപോലെ തന്നെയാണ് ഞാൻ സേവനം ചെയ്ത് ഞാൻ അപ്പോഴും നിങ്ങളുടെ മുമ്പിൽ വന്നിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങണ മുമ്പ് സർക്കാർ ആവശ്യപ്പെട്ടാൽ രാജ്യത്തിന് എൻ്റെ സേവനം ആവശ്യമുള്ളപ്പോൾ ഞാൻ എപ്പോഴും അതിന് തയ്യാറാണ് ഒരിക്കലും എൻ്റെ പക ഒരു കുറവ് കാണില്ല അതുപോലെ തന്നെ എന്നെ ക്ഷണിച്ചും എന്നെ ആവശ്യപ്പെട്ടത് സർക്കാരായിരുന്നു സത്യമാണ് പാർട്ടി എന്നെ എന്ന് ചെയ്യാൻ പക്ഷേ സർക്കാർ ആവശ്യപ്പെടുമ്പോൾ ഞാനൊരു ഭാരതീയ പൗരനായിട്ട് എൻ്റെ എൻ്റെ ഡ്യൂട്ടി എൻ്റെ കടമ ഞാൻ ചെയ്തു അത് അഭിമാനത്തോടെ ചെയ്തു തിരിച്ച് വന്നു ഇനി ആ ഫേസ് ഇപ്പോൾ നമ്മളുടെ പുറകെയാണ് ഇനി ഇനി കൂടുതൽ സംസാരിക്കാൻ ആവശ്യമുണ്ടോ എന്ന് നേതാക്കൾ പറയുന്നത് അവർക്കായി ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് വല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല ചോദിച്ചോട്ടെ ഇതുവരെ അങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടില്ല ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നതെന്നും ഞാൻ കണ്ടു അത് അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ ചിലപ്പോൾ വേഗം ചാടും ഒരു ഉദാഹരണമാണ് ഞാൻ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരിയിൽ പത്താൻകോട്ട് സംഭവിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പാകിസ്ഥാനെ തന്നെ ഉൾപ്പെടുത്തി അതിന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ നിങ്ങൾ തന്നെ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു അത് ചില നമ്മളുടെ രാജ്യത്ത് ചില ഞെട്ടിപ്പോയി പക്ഷേ എന്നിട്ടും കൂടി അവർ വന്നിട്ട് തിരിച്ചുപോയി പറഞ്ഞു ഇന്ത്യക്കാരനെ സ്വയം ചെയ്തതാണ് എന്ന് പറഞ്ഞ് നടന്ന ശേഷം അവരെ നമ്മൾക്ക് അത്രത്തോളം പിന്നെ ആ വിശ്വാസം വിശ്വാസക്കുറവുള്ള കാരണം അത് കഴിഞ്ഞിട്ട് അടുത്ത ഭീകരവാദികളുടെ ആക്രമണം വന്നപ്പോൾ ആദ്യത്തെ തവണ തന്നെ നമ്മൾ ലൈൻ ഓഫ് കൺട്രോൾ ക്രോസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു അത് ചിലവർ എൻ്റെ പ്രഭാഷണം കേൾക്കാതെ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാതെ ഭാരത ചരിത്രത്തിൽ ആദ്യത്തെ തവണ ക്രോസ് ചെയ്ത പോലെ എനിക്കെൻ്റെ തലയ്ക്ക് സൂക്കടാണോ എനിക്കറിയില്ല എപ്പോഴാണ് നമ്മൾ ക്രോസ് ചെയ്തിരിക്കുന്നതൊക്കെ ഞാൻ തന്നെ എഴുതിയ കാര്യങ്ങളല്ലേ അപ്പോൾ അനാവശ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി യുദ്ധം മുതലുള്ള കാര്യങ്ങൾ അവർ ഉദാഹരണമായി എടുത്തു ഇത് തെറ്റിദ്ധാരണയാണ് ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്നും സമയം ചെലവാക്കാൻ എനിക്ക് സമയമില്ല ഞങ്ങളൊക്കെ ആ കാലത്തൊക്കെ രാത്രി ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങുന്ന ജേണിയായിരുന്നു അഞ്ച് രാജ്യത്ത് പോകായിരുന്നു ഫ്ലൈറ്റുകളൊക്കെ രാത്രി നേരത്തായിരുന്നു ഭയങ്കര തിരക്കുള്ള സമയത്തിൻ്റെ ഇടയിൽക്കൂടി ഇവിടെ ഞാൻ പറഞ്ഞത് മനസ്സിലാവാതെ അതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കുന്ന സ്ഥിതിയിൽ ഞാൻ എന്തിനാണ് അതിൽ തർക്കത്തിറങ്ങണ പറഞ്ഞു ഞാൻ ഒരു വാദം എത്തുന്നത് ഡിസ്മിസ് ചെയ്തു ആ തർക്കം ഇവിടെ മൂന്നു നാല് ദിവസം നടന്നുകൊണ്ടിരുന്നു എന്ന് കേട്ടു അത് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ ഇതെല്ലാം കഴിഞ്ഞ കഥകളല്ലേ എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും സീരിയസ് ആയിട്ടില്ല മറുപടി നോക്കൂ ഞാൻ എവിടേക്കും പോകുന്നില്ല ഞാൻ കോൺഗ്രസിന്റെ ഒരു അംഗമാണ് കോൺഗ്രസ് പാർട്ടിക്ക് എന്നെ കുറിച്ചുള്ള എന്താണ് വിചാരം കോൺഗ്രസ് പാർട്ടി തന്നെ പറയട്ടെ എന്നോട് ചോദിക്കാൻ ആവശ്യമില്ല ഞാൻ ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നു ജനങ്ങൾ തിരുവനന്തപുരത്ത് നൽകിയ വിശ്വാസം ഞാൻ മൂന്നവണ ആത്മാർത്ഥം പൂർത്തിയാക്കി നാലാം തവണ അവർ തന്ന വിശ്വാസങ്ങൾ ഞാൻ ഇന്ന് ഇന്നത്തെ ഭൂരിപക്ഷം നടന്ന മീറ്റിങ്സും ചർച്ചകളും ഒക്കെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ ആയിരുന്നുള്ളൂ വേറെ ഒരു രാഷ്ട്രീയം സംസാരിച്ചത് നിങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിൽക്കുകയാണെങ്കിൽ കണ്ടിട്ട് ആരൊക്കെയാണ് വന്ന് കൂടിപ്പോയത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ നേഴ്സുമാരുടെ വിഷയം നമ്മുടെ തീരദേശത്തിൻ്റെ കടലാക്രമണത്തിൻ്റെ വിഷയം നമ്മുടെ ഓരോരോ ഈ നഗരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് മൊത്തത്തിൽ ഓരോരോ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കേണ്ടായിരുന്നു നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം ഒരു ചുമതല ഏറ്റിയെടുത്താൽ അതിനെ ഒരു ആത്മാർത്ഥതയോടും ഒരു വിശ്വ ആത്മവിശ്വാസത്തോടും പ്രവർത്തിക്കണം അങ്ങനെ ചെയ്തൊരു മനുഷ്യനാണ് എൻ്റെ ജീവിതം മുഴുവൻ ഇരുപത്തൊമ്പത് വർഷം ഐക്യരാജ്യസഭയിലും പതിനാറ് വർഷം നിങ്ങളുടെ പ്രതിനിധിയായിട്ടും അങ്ങനെയാണ് ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നത് ഇന്നലെ സർക്കാർ എനിക്ക് ഒരു ചുമതല തന്നു അതിന് ഞാൻ അതേപോലെ ഒരേ ആത്മാർത്ഥതയോടും ഒരേ മനസ്സോടും ഒരേ ആ സിൻസിയറിറ്റിയോടും ഞാൻ പ്രവർത്തിച്ചു അതുപോലെ ഇനിയും അവസരങ്ങൾ വന്നാൽ ഞാൻ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നുള്ളൂ എനിക്കോട് കൂടുതൽ ഇപ്പോൾ പറയാനൊരു ആവശ്യം കാണുന്നില്ല താങ്ക്സ് വെരി മച്ച് നില അല്ല നിലമ്പൂറിൽ ഞാൻ പറയട്ടെ എന്നെ അഥവാ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പോയിട്ടുണ്ടാവും ഞാൻ മനസ്സിലാക്കി എൻ്റെ വലിയ ആവശ്യമില്ല അവിടെ എനിക്കും തോന്നുന്നു നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഈ വിജയമുണ്ടാവണം പക്ഷേ എൻ്റെ മണ്ഡലത്തിൽ നിന്ന് പോയ എന്നോട് സംസാരിച്ച് പോയ പല പ്രവർത്തകരും എൻ്റെ ഒപ്പം സമ്പർക്കത്തിലായിരുന്നു പിന്നെ അവരൊക്കെ സാധാരണ പ്രവർത്തകരാണ് വലിയ നേതാക്കളൊന്നും ആയിരുന്നില്ല പക്ഷേ അവരെല്ലാം പറയണത് നന്നായി ഇറങ്ങിയെല്ലാവരും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട് ഞാൻ ശൗക്കത്തിന് ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് പതിനഞ്ച് വർഷം മുമ്പത്തെ കഥ പതിനൊന്ന് വർഷം മുമ്പത്തെ കഥയാണ് ഞാൻ ഒരു അവാർഡും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ ആ ഇന്ത്യയിലത്തെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ആക്കി നൂറ് ശതമാനം സാക്ഷരത കൊണ്ടുവന്ന ഒരു ഒരു വ്യക്തിയായിട്ട് അപ്പോൾ ആ സ്ഥാനത്തിലും കൂടി എനിക്ക് അദ്ദേഹത്തിനെ അറിയാം അദ്ദേഹത്തിന് കഴിവും എല്ലാം അറിയാം അപ്പോൾ അദ്ദേഹത്തെ വോട്ട് കൊടുക്കാൻ തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുണ്ടാവുക പക്ഷേ എന്നെ അത് ആവശ്യപ്പെട്ടില്ല ആ ആവശ്യമില്ലാതെ തന്നെ അദ്ദേഹം ജയിക്കട്ടെ സ്ഥാനാർത്ഥിക്ക് തിരക്കില്ലേ നമ്മളെല്ലാവരും സ്ഥാനാർത്ഥികളായിട്ട് താങ്ക്സ്